ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നല്ലൊരു ദിവസം പ്രിയപ്പെട്ട സഹോദര സഹോദരി നിനക്ക് ഞാൻ നേരുകയാണ്. ദൈവത്തിൻ്റെ ശാന്തിയും സമാധാനവുമെല്ലാം നിന്നോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഈശോയുടെ കൂടെ നമ്മൾ നമ്മുടെ ജീവിതത്തെ ക്രമീകരിക്കുമ്പോൾ ഈശോ നമ്മുടെ ജീവിതത്തെ മുഴുവനായിട്ടും ഏറ്റെടുത്തുകൊള്ളും. ഈശോയുടെ അധികാരം എന്ന് പറയുന്നത് നമുക്ക് ചിന്തിക്കാൻ പറ്റുന്നതിന് അപ്പുറമാണ്. എല്ലാത്തിൻ്റെ മേല്, രോഗങ്ങളുടെ മേല്, ദാരിദ്ര്യത്തിൻ്റെ മേല്, പ്രകൃതി ശക്തികളുടെ മേല്, ജീവൻ്റെ മേല്, എന്തിന് പിശാചിൻ്റെ മേല്, എന്തിൻ്റെ മേല് ഈശോയ്ക്ക് അധികാരമുണ്ട്. ഈശോട് ചേർന്ന് നിന്നാൽ, ഈ അധികാരത്തിൽ കീഴ്പ്പെട്ട് നിന്ന് കഴിഞ്ഞാൽ അവിടുന്ന് നമ്മുടെ ജീവിതത്തിലെ സമസ്ത മേഖലകൾക്കും വിടുതൽ തരും. ഒപ്പം ഈ അധികാരത്തോട് ചേർന്ന് നിന്നാൽ ഈശോയുടെ ഈ അധികാരം ഉപയോഗിച്ചുകൊണ്ട് പ്രിയപ്പെട്ട സഹോദര സഹോദരി, നിനക്കൊരുപാട് ശുശ്രൂഷ ചെയ്യാൻ പറ്റും. നിന്റെ ചുറ്റുപാടുമുള്ളവരെയൊക്കെ ഉയർത്തുവാനായിട്ട് സാധിക്കും. അവർക്കൊക്കെ വിടുതൽ കൊടുക്കുവാനായിട്ട് സാധിക്കും. ഈശോയുടെ അധികാരത്തെക്കുറിച്ച് സൂചിപ്പിക്കുന്ന ഒരു വചനഭാവം നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് ഞാൻ പെടുത്തുകയാണ്. വിശുദ്ധ ലൂക്ക അറിയിച്ച സുവിശേഷം 4-ാം അധ്യായം 36-ാം തിരുവചനം. ഈശോ ഒരു പിശാചിനെ ബഹിഷ്കരിച്ചപ്പോൾ അവിടെ സിനഗോഗിലുണ്ടായിരുന്ന എല്ലാവരും കൂടി പറയുന്ന അവരൊരു അത്ഭുതമാണ് ഈ വചനത്തിൽ എടുത്തു പറയുക. എല്ലാവരും അത്ഭുതപ്പെട്ട് പരസ്പരം പറഞ്ഞു, എന്തൊരു വചനമാണിത്! ഇവൻ അധികാരത്തോടും ശക്തിയോടും കൂടി അശുദ്ധാത്മാക്കളോട് കൽപ്പിക്കുകയും അവ വിട്ടുപോവുകയും ചെയ്യുന്നല്ലോ. എന്തൊരു അധികാരമാണ്! അവർ വണ്ടർ ചെയ്യുക. പ്രിയ സഹോദര സഹോദരി, ഇത്രമാത്രം കരുത്തനായ ഒരാളുടെ പിന്നാലെ നമ്മൾ നടക്കുക. തീർച്ചയായിട്ടും വിടുതൽ മേടിക്കുവാനും വിടുതൽ കൊടുക്കുവാനും നമുക്ക് സാധിക്കും. നമുക്കൊരു നിമിഷം ഒന്ന് പ്രാർത്ഥിക്കാം. നല്ലവനായ കർത്താവെ, കരുത്തനായ നീ കൂടെയുണ്ടെങ്കിൽ ഏത് മേഖലകളിലും വിടുതൽ നേടാമെന്നുള്ളൊരു ഉറപ്പ് ഈ വ്യക്തിക്ക് നീ പ്രത്യേകമായിട്ട് നൽകണമേ. ഒപ്പം നിന്റെ അധികാരത്തിന് കീഴ്പ്പെട്ടുകൊണ്ട് അനേകായിരങ്ങൾക്ക് വിടുതൽ നൽകുവാനായിട്ട് ഈ വ്യക്തിയെ അങ്ങ് പ്രത്യേകമായിട്ട് പ്രചോദിപ്പിക്കണമേ, ശക്തിപ്പെടുത്തണമേ. ഇന്നത്തെ ഈ ദിവസം നിന്റെ നാമത്തിൽ അനുഗ്രഹിക്കപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സകലവിധ അഭിഷേകം കൊണ്ട് ഈ വ്യക്തി നിറയുവാനായിട്ട് ഇടയാകട്ടെ എന്ന് നിന്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
ജീവനുമെൻ്റെ സർവസ്വവും മുൻപിലണച്ച് കുമ്പിടുന്നു.